ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞു വാവകൾക്ക് വേണ്ടിയിട്ട് ഒരു കുറുക്കുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ റാഗി കുറുക്ക് അല്ലെങ്കിൽ പുല്ലെന്നൊക്കെ പറയും. ഇവിടെ റാഗി എന്നാണ് പറയാറ്. അപ്പോൾ എങ്ങനെ റാഗി കുറുക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ്. എനിക്ക് രണ്ട് മക്കളാണ്. അവർക്ക് കുഞ്ഞായിരുന്നപ്പോഴത്തേക്കും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുത്തിരുന്നത് എന്നുള്ളത് നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ അമ്മമാർ, കുഞ്ഞാവകളൊക്കെ ആയ പുതിയ അമ്മമാർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. അറിയാവുന്ന അമ്മമാരൊക്കെ കാണണമെന്നില്ല, അറിയാത്ത പുതിയ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ അല്ലെങ്കിൽ പുല്ലിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അയേൺ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കാൽസ്യം ഉണ്ട്, എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ റാഗി എന്ന് പറയണത്. അപ്പോൾ കുഞ്ഞുവാവകൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് എന്തെന്ന് പറയണത്, റാഗി എന്ന് പറയണത്. അപ്പോൾ പുതിയതായിട്ട് ഫുഡൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുള്ള വാവകൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ റാഗി കുറുക്ക് എന്നൊക്കെ പറയണത്. പിന്നെ റവയൊക്കെ കുറുക്കി കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ റാഗിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ മക്കൾക്ക് കുഞ്ഞായിരുന്നപ്പോൾ റാഗി കുറുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്നുള്ളത് പറഞ്ഞു തരാം, നിങ്ങളെ കൂടിയായിട്ട് ഷെയർ ചെയ്യാം. ഇതിപ്പോൾ പൊടിയാണ് കേട്ടോ, റാഗി ഉണക്കി പൊടിച്ചതാണ്. അതല്ല എങ്കിൽ റാഗി മേടിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് കുറച്ചെടുക്കുക. ഒരു രണ്ട് സ്പൂണെങ്കിലും എടുത്തിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യുക, പിറ്റേ ദിവസം മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ പാല് മാത്രം ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം അരിച്ച്. എന്നിട്ട് എന്ത് ചെയ്യുക, പനങ്കൽക്കണ്ടോ ശർക്കരയോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി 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 എടുക്കുക. വെള്ളം പോരായെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ പാല് ഇഷ്ടമാണെങ്കിൽ പാല് ഒഴിച്ചിട്ടാണെങ്കിലും നമ്മൾ കുറുക്കി കുറുക്കി എടുക്കാവുന്നതാണ്. കട്ടി കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒന്നെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പാലൊഴിച്ചു കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊക്കെ ഉണ്ട് ഒഴിച്ചു കൊടുക്കാറ്, പാലങ്ങനെ കൊടുക്കാറില്ല. കാരണം നമ്മൾ ഫീഡ് ചെയ്യുന്നതാണല്ലോ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ എന്ത് ചെയ്യുക, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൊടിയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കുക. ആദ്യം നന്നായിട്ട് കട്ട കൂടാണ്ട് നന്നായിട്ടൊന്ന് കലക്കുക. ഇനിയിപ്പോൾ കുറുക്കുണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കണ്ട, അമ്മമാർക്കും കഴിക്കാവുന്നതാണ്. കാരണം വാവക്ക് നമ്മൾ പാലൊക്കെ കൊടുക്കണതല്ലേ, അപ്പോൾ നമുക്കും നല്ലതാണ്. അമ്മമാരും കഴിക്കുക, പിന്നെ സൗന്ദര്യമൊക്കെ കൂടും. അപ്പോൾ അമ്മമാരും കഴിക്കുക നന്നായിട്ട്. ഇതാ ഒട്ടും കട്ടയില്ലാണ്ട് ദാ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പനങ്കൽക്കണ്ടോ ശർക്കരയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടുക. എന്നിട്ട് ഓവറായിട്ടൊന്നും ഇടണ്ട, അധികം മധുരമൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ ആവശ്യത്തിന് ഇടുക. പഞ്ചസാര ഒഴിവാക്കുന്നതാണ് നല്ലത്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ പനങ്കൽക്കണ്ടം ആണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതിലോട്ട് ഞാൻ മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം ജസ്റ്റ് നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ്, അല്ലാണ്ട് ഇവിടെ കഴിക്കാൻ ആരുമില്ല ഇപ്പം. അപ്പോൾ ഞാൻ തന്നെ ഇതിപ്പോൾ മധുരമില്ലാണ്ട് അങ്ങോട്ട് കഴിക്കുക, എന്തായാലും ഉണ്ടാക്കിയതല്ലേ, റാഗിയല്ലേ, നമുക്കും സൗന്ദര്യം അങ്ങോട്ട് വരട്ടെ. അപ്പോൾ എന്ത് ചെയ്യുക, അടുപ്പ് കത്തിച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് കുറുക്കി കുറുക്കി എടുക്കാം. അടുക്കി പിടിക്കും, അതുകൊണ്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിടുക, എന്നിട്ടൊരു തിളയൊക്കെ വരുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി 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 എടുക്കണം. ഇപ്പോൾ പനങ്കൽക്കണ്ടമൊക്കെ ഇടുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, നന്നായിട്ട് അതിലോട്ട് അലിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് കോരി കൊടുക്കുമ്പോഴത്തേക്കും കൊച്ചിൻ്റെ തൊണ്ടയിലൊക്കെ കുടുങ്ങും. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറുക്കി കുറുക്കി എടുക്കുമ്പോഴത്തേക്കും തന്നെ എന്തായാലും ഓൾറെഡി അത് ഉരുകി ഉരുകി ഇങ്ങനെ പോവും പനങ്കൽക്കണ്ടം. അപ്പോൾ എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, കോരി കൊടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം, പനങ്കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കരയുടെ കട്ടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും നമ്മൾ ശ്രദ്ധിക്കണം. ചുമ്മാ കോരി കൊടുത്തോണ്ടിരിക്കരുത്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിലും ലൂസാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇത് മതിയെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഈ പരുവത്തിലാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ നമ്മുടെ റാഗിക്കുറുക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടിട്ട് വേവിക്കണം കേട്ടോ, ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ നെയ്യൊക്കെ ഇടണമെങ്കിൽ നല്ലതായിരിക്കും, നെയ്യൊക്കെ കുട്ടികൾക്ക് നല്ലതാണല്ലോ. അപ്പോൾ നെയ്യൊക്കെ ആഡ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ നമ്മുടെ റാഗിക്കുറുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ തിളക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലോട്ടൊക്കെ തെറിച്ച് വീഴും. അതുകൊണ്ട് കുഞ്ഞുവാവനൊന്നും കയ്യിൽ പിടിച്ചിട്ടൊന്നും കുറുക്ക് ഉണ്ടാക്കരുത്. അതുപോലെ നമ്മുടെ കൈയും ശ്രദ്ധിക്കുക, കൈയൊന്നും പൊള്ളാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ടിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി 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 എടുത്താൽ മതി. ലാസ്റ്റ് ഇതുപോലെ കളറൊക്കെ ആകും. അപ്പോൾ നമ്മുടെ റാഗി കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി കുറുക്ക് റെഡിയായി. ഇനി റാഗി കുറുക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് അമ്മമാർ പറയരുത്. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് പിള്ളേർക്കും ഞാൻ റാഗി കുറുക്കൊക്കെ കുഞ്ഞാവായിരുന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അറിയാത്ത അമ്മമാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഈ വീഡിയോ. ഞാൻ ഇപ്പോഴും ഇപ്പോൾ പിള്ളേർ, എൻ്റെ മോള് മൂത്ത മോള് ഒന്നാം ക്ലാസ്സിലായി, പിന്നെ രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ അങ്കണവാടിയിലാണ് പോണത്. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ ഇടക്കാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവർക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും ഇച്ചിരി പനങ്കൽക്കെട്ടോ ശർക്കരയ്ക്ക് ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ മധുരം ഉള്ളതുകൊണ്ട് പായസം പോലെയൊക്കെ അവർ കുടിച്ചോളും. എപ്പോഴെപ്പോഴും കൊടുത്ത പിള്ളേർ കഴിക്കില്ല, എങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് കണ്ടു പഠിച്ചോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഇത് പൊടി ഇങ്ങനെയാണ്, അതല്ല റാഗി ആയിട്ട് നമ്മൾ അരച്ചിട്ട് ചെയ്യണമെങ്കിൽ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ നമുക്കിനിയും കാണാം പുതിയ പുതിയ വീഡിയോസുമായിട്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.